നമ്മൾ പൂരനഗരിയിൽ എത്തിക്കഴിഞ്ഞു. ശ്രീ വടക്കുംനാഥന്റെ ശ്രീമൂലസ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. ദാ പ്രേക്ഷകർക്ക് കാണാം, ഞങ്ങളുടെ തൊട്ട് മുന്നിൽ ലാലൂർ കാർത്യായനിയും സംഘവും വരവായി അല്ലേ?
ഓരോ ഭാഗത്തുനിന്ന് ഓരോന്ന് വന്ന് ഇത് പനക്കമ്പള്ളിയാന്ന് അല്ലേ?
ആ ആ
പനക്കമ്പള്ളി പൂരത്തിന്റെ പനക്കമ്പള്ളി കേട്ടാ, പനക്കമ്പള്ളി ഏതാ? പനമുക്കമ്പള്ളി.
ആ ഓക്കെ. അപ്പോൾ ഇനി അതിനുശേഷം അയ്യന്തോൾ ഭഗവതി വരും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുജയ പാർവതിയും അർജുൻ കല്യാടും ഒക്കെ നമുക്കൊപ്പം ഉണ്ട്. നമ്മൾ തുടരുകയാണ്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ചെറുപൂരങ്ങളുടെ വരവാണ് അല്ലേ?
അതെ, ചെറുപൂരങ്ങൾ ഒന്നൊന്നായി വന്നോണ്ടിരിക്കുകയാണ്.
അയ്യന്തോളും അയ്യന്തോളും ലാലൂരും ഒക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്, നെയ്തലക്കാവും ഒക്കെ വന്നോണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പൊ നമ്മുടെ തൊട്ട് മുന്നിൽ ആനകളിങ്ങനെ നിരന്ന് വരവാണ്. അപ്പൊ നമുക്കിപ്പോ ഞങ്ങൾ ഒരാളെ കൂടി ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കാം. ഈ ചില ഈ പൂരത്തിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് പല ആചാരങ്ങളെക്കുറിച്ചും പല വാക്കുകളെക്കുറിച്ചും ഒക്കെ നമുക്ക് പിടികിട്ടുന്നത്. ബ്രാഹ്മണിയമ്മ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആരാ ബ്രാഹ്മണിയമ്മ?
ആ, ഈ കഴകപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന
ആ, അതായത് നമ്പീശരുടെ മറ്റേ പാതി അല്ലേ?
നമ്പീശൻ സമുദായത്തിൽപ്പെട്ട. അതെ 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 അതെ
നമ്പീശ സമുദായത്തിലെ മറുപാതിയാണ്. അപ്പൊ അവർക്കൊരു ആചാരമുണ്ട്. ഭഗവതിമാരുടെ ഈ ബ്രാഹ്മണി പാട്ട് പാടും. അത് സോപാന സംഗീതം എന്നുള്ളത് സംഗീതാത്മകമാണെങ്കിൽ ഇത് സ്തുതിഗീതമാണ്.
അതെ അവർ ആ ഒരു മേഖല വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖല കൂടിയാണ്.
കറക്റ്റ്. പാറമേക്കാവിൽ ബ്രാഹ്മണിയമ്മ പാട്ട് അഥവാ ബ്രാഹ്മണി പാട്ട് പാടുന്ന ബ്രാഹ്മണിയമ്മയുണ്ട്. മായാദേവിയാണ് നമുക്കൊപ്പം. നമസ്കാരം. പാറമേക്കാവിലാണ് അല്ലേ?
ഞാൻ പാറമേക്കാവിൽ ഇരുപത്തെട്ട് വർഷമായിട്ട് പാറ ബ്രാഹ്മണിപ്പാട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദേവസ്വം ബോർഡിന്റെ എല്ലാ ഭഗവതി ക്ഷേത്രത്തിലും ഈ പരിപാടി ഉണ്ടോ?
മിക്ക ക്ഷേത്രങ്ങളിലുണ്ട്. ചോറ്റാനിക്കര ആ ബ്രാഹ്മണിയമ്മ പാട്ട്.
ബ്രാഹ്മണിപ്പാട്ട് എന്നാണ് പറയുക, ബ്രാഹ്മണി അമ്മ പാട്ട്.
ആ നമ്പീശ സമുദായത്തിലെ സ്ത്രീകളാണ് ബ്രാഹ്മണിയമ്മ എന്ന് പറയണത്. അവർ ക്ഷേത്ര നടയിൽ നിന്ന് ചൊല്ലുന്ന സ്തുതികൾ, ദേവി സ്തുതികൾ. ഭദ്രകാളിയാണെങ്കിൽ ദാരികവധം, കേശാദിപാദം, അങ്ങനെ
പാറമേക്കാവായതുകൊണ്ട് പാറമേക്കാവിലെ ബാലികാ സ്വഭാവത്തിലുള്ള ഭദ്രകാളിയാണ്. അല്ല അല്ല, thiruvambadi യില്. അത് തിരുവ thiruvambadi യിലെ ബാലികാ സ്വഭാവത്തിലുള്ള ഭദ്രകാളി. പാറമേക്കാവിലെ അമ്മയാണ്, അമ്മയാണ് പാറമേക്കാവിൽ. thiruvambadi യിലാണ് ബാലികാ ഭാവത്തിലുള്ള ഭദ്രകാളി. അപ്പം ഇവിടെ ചൊല്ലുന്ന ബ്രാഹ്മണിയമ്മ പാട്ട് ഇതാണ്.
ഇപ്പോ ഇപ്പോ എന്തോ
അപ്പൊ ഒരു രണ്ടു വരി.
ചൊല്ലാം. ചിന്താർ ശരരിപു ചൊല്ലിയ വണ്ണം തൊഴുതു പുറപ്പേട്ടന്തമിഴാതൊരു പെരിയവനത്തിനകമ്പു കരുളിന ഭദ്രേ ജയ ജയ ശ്രീഭദ്രകാളി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ദാരികനെന്ന ദാനവരാജനൊടിന്നു പടയ്ക്കൊരു വാഹനമാവൻ എന്നോടുകൂടി പോരിക എന്നു പിശാചിയൊടരുളിന ഭദ്രേ ജയ ജയ ശ്രീഭദ്രകാളി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ.
അതാണ് ബ്രാഹ്മണിയമ്മ പാട്ട് അല്ലേ? അതിനകത്ത് സംഗീതാത്മകമല്ല, പകരം അതിനകത്ത് സ്തുതിഗീതങ്ങളാണ് കൂടുതലുള്ളത്. അപ്പൊ ഈ ഈ ആചാരങ്ങളൊക്കെ, ഈ വകുപ്പുകളും ഈ പദവികളും ഒക്കെ ഇല്ലാതാവുകയാണ് അല്ലേ?
ദേവിയുടെ തോഴിമാരെന്നാണ് നമ്മൾ ബ്രാഹ്മണിയമ്മയുടെ സങ്കല്പം.
അപ്പൊ നമ്മൾ കണ്ടത് ദേവിയുടെ തോഴിയെ, പാറമേക്കാവിലെ ദേവിയുടെ തോഴിയായ ബ്രാഹ്മണിയമ്മയായ മായാദേവി അല്ലേ? അപ്പം പൂരം എത്ര വർഷമായിട്ട് ആസ്വദിക്കുന്നു?
ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി ആസ്വദിച്ചു തുടങ്ങി.
എല്ലാം പൂരത്തിലെല്ലാം ഒരേപോലെയാണ്, പക്ഷെ ഓരോ പൂരവും വേറെയാണ്, വെവ്വേറെയാണ്. അതാണ് പൂരത്തിന്റെ മഹത്വം അല്ലേ? എല്ലാം ഒരേപോലെ ഇരിക്കും, പക്ഷേ ഓരോ തവണ വരുമ്പോഴും പൂരത്തിന് ഓരോ അനുഭവമാണ്. കണ്ടുമുട്ടുന്ന മനുഷ്യര്, കേൾക്കുന്ന കഥകള്, കേൾക്കുന്ന പാട്ടുകൾ, കാണുന്ന കാഴ്ചകൾ എല്ലാം അല്ലേ സുജയ?
അതെ, ഈ താളത്തിനും മേളത്തിനും പക്ഷെ ഒരു മാറ്റം ഉണ്ടാവില്ല. നമ്മളിപ്പോ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പനമുക്കുംപള്ളി ശാസ്താവിനെയാണ്.
അവിടെ എന്താണ് ഇപ്പോൾ?
പനമുക്കുംപള്ളി,
കാരമുക്ക് ഭഗവതി വരുന്നു.
കാരമുക്ക് ഭഗവതി അവിടെ, ലാലൂർ ഭഗവതി അവിടെ അല്ലേ?
ഇത് ലാലൂര് ഭഗവതി. പുറകില് ആ, പിന്നെ നമ്മുടെ ആ, ചെമ്പക്കാവ്
പന പനമുക്കുംപള്ളി
ചെമ്പൂക്കാവും അയ്യന്തോളും.
ദേവി. ആ, അയ്യന്തോളില്ല, അയ്യന്തോളി വഴിക്ക് വരും, അയ്യന്തോളി.
ആ അപ്പൊ നോക്കൂ, അയ്യന്തോളി വഴി വരിക. അപ്പൊ നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിന്റെ കാഴ്ച എന്ന് പറയുന്നത് ഞങ്ങൾ വിശദീകരിക്കാം. ഇതാണ് ശരിക്കും ശ്രീമൂലസ്ഥാനം. എല്ലാ ഭഗവതിമാരും രണ്ട് ശാസ്താമാരും ഇവിടെയാണ്, ഈ ശ്രീമൂലസ്ഥാനത്തേക്കാണ് ചെറുപൂരങ്ങളായി എഴുന്നള്ളുന്നത്. ഇവിടെ ഇപ്പോൾ വടക്കുന്നാഥനെ ശരിക്കും വളഞ്ഞിരിക്കുകയാണെന്ന് പറയാം അല്ലേ? വടക്കുന്നാഥന് ചുറ്റും ഭഗവതിമാര് അവരുടെ എഴുന്നള്ളത്തുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വന്ന് ചെറുപൂരങ്ങളായിട്ട് കടന്നു പോകും. പക്ഷേ കാത്തിരിക്കുന്ന വരവ് ആരുടേതാണ്?
പാറമേക്കാവിന്റെ അല്ല,
ആ മഠത്തിൽ വരവ് പാറമേക്കാവല്ല, അത് തിരുവമ്പാടിയാ അല്ലേ?
thiruvambadi.
മഠത്തിൽ വരവ് തിരുവമ്പാടിയല്ലേ?
മഠത്തിൽ വരെ thiruvambadi. ആളെ ശ്രദ്ധിക്കണേ.
ആ മഠത്തിൽ വരവ് തെറ്റിച്ചു തെറ്റിച്ചു തെറ്റിച്ചു.
ആ, തെറ്റി തെറ്റി.
ആ തിരുവമ്പാടിയുടേതാണ് മഠത്തിൽ വരവ്.
ബാലേട്ട, ആ പത്ത് പേരുകൾ ഒരുമിച്ച് പറയാൻ പറ്റുമോ?
ഏ
പത്ത് ക്ഷേത്രങ്ങളുടെ പേരുകൾ,
അല്ല, മഠത്തിൽ വരവിലെ കാര്യം നോക്കാൻ ഏൽപ്പിച്ച ആളാണ്.
ആണ് മഠത്തിൽ വരവിനകത്ത് ആ മഠത്തിൽ വരവിന് എന്ന് തന്നെ മഠ ആ അതെ, കുറച്ചു കഴിയുമ്പോൾ ഗൂഗിൾ ചെയ്ത് പഠിച്ചു.
ക്ഷേത്രങ്ങൾ ഒരുമിച്ച് പേര് പറയാൻ പറ്റും.
ആ അപ്പൊ മഠത്തിൽ വരവ്, മഠത്തിൽ വരവിന്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? മഠത്തിൽ വരവ് ശങ്കരാചാര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട കഥയാണ് മഠത്തിൽ.
നടുവിലാൽ മഠത്തിലേക്കാണ് വരുന്നത്.
അവിടെ വേദപഠനം, നടുവിലാൽ മഠത്തിന്റെ പ്രത്യേകത അവിടെ വേദപഠനം നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ വേദപഠനം നടത്തുന്ന ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ പണ്ട് കാലത്ത് പറയുമായിരുന്നു, ഈ തിരുവമ്പാടിയിൽ നിന്ന് ദേവി എത്തുന്ന സമയത്ത് അവിടുന്ന് സ്വർണ്ണക്കെട്ട് വേണം, അതായത് ആനയുടെ നെറ്റിപ്പട്ടത്തിന് സ്വർണം വേണം എന്ന് പറയും.
നമുക്ക് നമ്മുടെ നമ്മുടെ പ്രേക്ഷകര്.
ഇറക്കി പൂജ.